പിൽക്കാലത്ത് ലക്ഷക്കണക്കിന് പേരെ രക്ഷപ്പെടുത്തിയ ലൂയി പാസ്റ്ററിന്റെ ഈ പേപ്പട്ടി വിഷബാധയ്ക്കെതിരായ മരുന്ന് ആദ്യം കുത്തിവെച്ചത് പരീക്ഷണാർത്ഥമാണ്, വിജയിക്കുമോ എന്നറിയില്ല. അത് ജോസഫ് മേസ്റ്റർ എന്ന ഒരു ഫ്രഞ്ചുകാരനിലാണ്, ഒരു പയ്യൻ, ഒൻപത് വയസ്സുള്ള. പക്ഷേ അതേ രക്ഷപ്പെട്ടു. അങ്ങനെ ഇത് ഈ വാക്സിൻ വിജയപ്രദവുമായി. പിന്നീട് ഈ ജോസഫ് മേസ്റ്ററിനെ കുറിച്ച് പലർക്കും എന്താണെന്ന് അറിയത്തില്ല, അദ്ദേഹത്തിന്റെ ജീവിതം എന്താണോ ഒന്നും അറിയത്തില്ല. ഈ പയ്യൻ വളർന്നു. പിന്നീട് ജോലിയൊന്നും കിട്ടാത്തതുകൊണ്ട് ഈ ലൂയി പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ, അപ്പോഴേക്ക് ലൂയി പാസ്റ്റർ മരിച്ചുപോയി, ലൂയി പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ആ അധികൃതർ ജോലി കൊടുത്തു, സൂപ്പർവൈസർ പോലെ. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ആ കാലഘട്ടത്തിൽ ഈ ജോസഫ് മേസ്റ്റർ എന്ന ചരിത്ര പുരുഷനായ പയ്യൻ, അദ്ദേഹം വളർന്നു, ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. അതായത് അറുപത്തിനാലാമത്തെ വയസ്സിൽ, അപ്പോഴേക്ക് ആ പ്രായമായി. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ളത് ഇന്നും ദുരൂഹമായി അവശേഷിക്കുകയാണ്.